ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് രാവിലെ മുതലുള്ള വിശേഷങ്ങൾ ഇന്ന് കാണണ്ടേ, ഇന്നത്തെ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന്. അപ്പോൾ രാവിലെ മോൻ ദേ റെഡി ആയിട്ടുണ്ട്. മോൻ ഇന്നൊരു കല്യാണമുണ്ട്, തൃശ്ശൂർ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഇവിടുന്ന് കൊച്ചി വരെ പോയിട്ട് അവിടുന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ മോന് കഴിക്കാനായിട്ട് ഞാൻ രാവിലെ അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇലയട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ഞാൻ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ബാക്കി ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും ഉപ്പുമാവ് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ബാക്കി ഉപ്പുമാവ് ഉണ്ടാക്കാം. പക്ഷെ റവ ഇല്ലായിരുന്നേ, റവ തീർന്നിരിക്കുകയായിരുന്നു. പിന്നെ ചേട്ടായി പറഞ്ഞ് ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാമെന്ന്. അങ്ങനെ മോൻ ദേ ഇറങ്ങിയിട്ടുണ്ട്. മോൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ ക്ലീനാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് ജോലികളൊക്കെ കൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയിലേക്ക് പോയത്. അപ്പോൾ ദേ ചേട്ടായി പറഞ്ഞു ഞാൻ പോയിട്ട് റവയും വാങ്ങിച്ചോണ്ട് വരാമെന്ന്. അപ്പോൾ റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുകയാണെങ്കിൽ പാളയന്തോടൻ പഴമാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുമാണ് രണ്ടും കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് ചേട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുക്കളയിൽ വന്നിട്ട് എനിക്ക് വേറെ കുറച്ച് പാത്രം കഴുകാൻ അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ചേട്ടായി വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ പാളയന്തോടൻ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ റവ പൊടി ഐറ്റംസ് എല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിതേ റവ ഒരു പാക്കറ്റ് ഞാൻ എടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ അത് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോയാണ്. അപ്പോൾ ഞാൻ രാവിലെ ഇലയടയാണ് ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞല്ലേ. അപ്പോൾ അത് മധുരമൊക്കെ ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ, ചെറിയ അടയായിട്ടാണ് ഉണ്ടാക്കിയത്. മോനിത് വലിയ ഇഷ്ടമാണ്, അരിപ്പൊടിയുടെ ആ ഇലയട ഉണ്ടാക്കുന്ന കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മോൾക്കും കൂടെ ഞാൻ കണക്കാക്കി ഉണ്ടാക്കിയത് കേട്ടോ. മോൾ ഉപ്പുമാവ് കഴിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് രണ്ടുപേർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇലയട ഉണ്ടാക്കിയത്. പിന്നെ ഇതേ ഉപ്പുമാവിനുള്ളതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഒന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോയണേ. ഉപ്പുമാവ് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കൂട്ടുകാരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഉപ്പുമാവ് റെഡിയായി ഞങ്ങൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറിന് ഉച്ചയ്ക്കും കൂടെ കറി ഉണ്ടാക്കി വെക്കുകയാണ്. ഇത് മാങ്ങാ പച്ചടി ഉണ്ടാക്കിയതാണ്. മാങ്ങ കുറച്ച് വാങ്ങിച്ചത് ഇങ്ങനെ ഫ്രിഡ്ജിൽ കുറേ ദിവസമായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും പച്ചടി ഉണ്ടാക്കാം, അല്ലെങ്കിൽ പിന്നെ അത് പഴുത്ത് പെട്ടെന്ന് അത് കേടായി പോകത്തല്ലേ ഉള്ളൂ. പച്ചക്കറി വാങ്ങുമ്പോഴൊക്കെ മാങ്ങ വാങ്ങിക്കൊണ്ട് വരിക. അങ്ങനെ ഒരുപാട് മാങ്ങയായപ്പോഴത്തേക്ക് ചെനച്ചു പോകല്ലെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ അത് മീനും ഇല്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്യാന്ന് വെച്ച്. അപ്പോൾ ചേനത്തീയൽ വെക്കാനായിട്ട് തേങ്ങ വറുത്തെടുത്തതാണ്. ഇനിയിപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാൻ പോയാണ്. അരച്ചെടുത്തിട്ട് നമുക്ക് കറി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കിന്നൊരു അക്ഷയ സെൻറ്റർ വരെ പോകണം കേട്ടോ. അക്ഷയ സെൻറ്ററിൽ അറിയാമല്ലോ, നമുക്കിപ്പം നമുക്ക് വീട്ടമ്മമാർക്ക് ഒരു പുതിയൊരു പദ്ധതി വന്നിട്ടുണ്ടല്ലോ, സ്ത്രീ സുരക്ഷയുടേത്. അപ്പോൾ അത് 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർക്കാണ്, ഒരു പെൻഷനും കൈപ്പറ്റാത്ത നമ്മൾ വീട്ടമ്മമാർക്കുള്ളതാണ്. അപ്പോൾ അത് പോയി ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മോളും എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് അക്ഷയ വഴി ചെയ്യണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞങ്ങൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് അങ്ങനെ വിചാരിക്കുകയാണ്.
അപ്പോൾ ദേ കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അരച്ച് വെച്ച അരപ്പെല്ലാം ആ ചേന വെന്തിരിക്കുകയായിരുന്നു, അപ്പം കൂട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് കൂട്ടി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ തേങ്ങ വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റൗവിലൊക്കെ നിറയെ അവിടെ ഇവിടെ പൊടി ഇങ്ങനെ വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതപ്പം തന്നെ ഒന്ന് തുടച്ച് മാറ്റിയാണേ. അപ്പോൾ കറിയെല്ലാം കൂട്ടി വെച്ച് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരപ്പ് കൂട്ടി കഴിയുമ്പോൾ എന്തായാലും ഉപ്പ് കുറവായിരിക്കുമല്ലോ. ആദ്യം നമ്മൾ ചേന വേവിച്ചപ്പോൾ ചേനയുടെ കൂട്ടത്തിൽ അല്പം ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ചേനത്തീയൽ ഇവിടെ റെഡിയായി. മാങ്ങ പച്ചടിയും റെഡിയായിട്ടുണ്ട്. ഇപ്പം മീനില്ലെങ്കിലും നമുക്ക് ഈ കറിയൊക്കെ തന്നെ മതി, ധാരാളം അല്ലേ ചോറ് കഴിക്കാനായിട്ട്. വറുത്തരച്ച കറി ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. അങ്ങനെ ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 2:30 കഴിഞ്ഞിട്ടാണ് കേട്ടോ അക്ഷയ സെൻറ്ററിൽ പോകാനായിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴുണ്ട് നമ്മൾ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ഓട്ടത്തിലായിരുന്നേ, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഞങ്ങളപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യണേ, വണ്ടി വന്നിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ തുടക്കമല്ലേ ആയിട്ടുള്ളൂ, സൈറ്റ് കിട്ടുന്നില്ലെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ജസ്റ്റ് നമ്മളൊന്ന് ചെന്ന് നോക്കാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങളിതേ വണ്ടി വന്നപ്പോൾ ഞങ്ങൾ അക്ഷയയിലേക്ക് പോയി. അക്ഷയയിൽ ചെന്ന് നമ്മുടെ കാര്യമൊന്നും നമുക്ക് സാധിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സൈറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. തിരിച്ച് പോന്നപ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് അമ്പലം വരെ നടന്നാണ് പോകുന്നത്.
അമ്പലത്തിൻ്റെ കിഴക്ക് വശം നമുക്കൊരു സഹകരണ ബാങ്കുണ്ട്. അവിടെ നമുക്ക് മെമ്പർഷിപ്പ് വഴി 2 കലണ്ടർ എപ്പോഴും കിട്ടാറുള്ളതാണ്. അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഒരു കലണ്ടറാണ്. മോൾക്ക് ലേഡീസ് സ്റ്റോറിൽ കയറണമായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഓട്ടോയ്ക്കാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. Thank.